നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe പൊളിച്ചടുക്കുകയാണല്ലോ. ഇപ്പോൾ ഇന്നലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ യുക്രൈനെതിരെ 2 ഗോളും ഒരു അസിസ്റ്റും മിന്നിക്കത്തി കളിച്ചു. പിന്നെ ഒരു ബിഗ് ചാൻസ്, ഒരു കീ പാസ്, 10 ഷോട്ടുകൾ, 4 എണ്ണം ഓൺ ടാർഗറ്റ്. അങ്ങനെ കളിയുടെ എല്ലാ മേഖലകളിലും അദ്ദേഹം മികവ് കാണിച്ചിട്ടുണ്ട്. France ലോകകപ്പിന് യോഗ്യത നേടുകയും ചെയ്തു. ഈ 2 ഗോളുകൾ അടിച്ച Kylian Mbappe കരിയറിൽ 400 ഗോളുകളിലേക്ക് കടന്നിരിക്കുന്നു. യെസ്, 400 ക്ലബിൽ ഇനി കിലിയനും. 26 വയസ്സേ കിലിയനുള്ളൂ എന്ന കാര്യം ഓർക്കണം. പല വമ്പന്മാരുടെയും റെക്കോർഡുകൾ അവൻ തകർത്തെറിയുമെന്ന കാര്യം ഉറപ്പാണ്. ഈ സീസണിൽ നോക്കുക, ഈ സീസണിൽ 20 കളികളിൽ നിന്ന് 28 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയിരിക്കുന്നു മിന്നും പ്രകടനമാണ് നടത്തുന്നത്. ഇനിയൊരു കാര്യം കൂടി, 400 കരിയർ ഗോളുകളിലേക്ക് എത്താൻ മഹാരഥന്മാരായ താരങ്ങളുണ്ടല്ലോ, മെസ്സിയും ക്രിസ്ത്യാനോയും പിന്നെ ഗോളടി വീരന്മാരുടെ ലിസ്റ്റ് എടുത്ത ഹാരി കെയ്നും ലെവൻഡോസ്കിയും പിന്നെ നെയ്മറും, ഇവരൊക്കെ എത്ര കളികളിൽ നിന്നാണ് 400 കരിയർ ഗോളുകൾ എത്തിയത് നോക്കണം. Mbappe തൻ്റെ 400-ാമത്തെ കരിയർ ഗോള് അടിക്കുന്ന 535-ാമത്തെ മത്സരത്തിലാണ്. അതേസമയം ഹാരി കെയ്ന് 400-ാമത്തെ കരിയർ ഗോൾ അടിക്കുന്നത് 631-ാമത്തെ മത്സരത്തിലാണ്. ലെവൻഡോസ്കി അത് 643 കളികളിലാണ്. നെയ്മർ ജൂനിയർ അത് 653 കളികളിൽ നിന്നാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയും അത് 653 കളികളിൽ നിന്നാണ് ആ മൈൽ സ്റ്റോൺ എത്തിയത്. ഇവരൊക്കെ എംബാപ്പയേക്കാൾ കൂടുതൽ കളികൾ എടുത്തിട്ടാണ് 400 ഗോളിലേക്ക് എത്തിയതെങ്കിൽ ഒരാൾ, സാക്ഷാൽ ലിയോ മെസ്സി, എംബാപ്പയേക്കാൾ 10 കളികൾ കുറച്ച് കളിച്ചിട്ടാണ് അന്ന് തൻ്റെ കരിയറിൽ 400-ാമത്തെ ഗോൾ നേടിയിരുന്ന. 525 കളികളിൽ നിന്ന് മെസ്സി 400 കരിയർ ഗോളുകൾ നേടിയപ്പോൾ Mbappe 535 കളിയിൽ നിന്നാണ് ആ നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും എംബാപ്പയുടെ ഗോളടി മേളം തുടരും, France ഇൻ്റെ കുതിപ്പും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.